Hi friends, welcome back to my channel. Gayathri അമ്മ പാർവതിയുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ശേഖറിനെ കുറിച്ച് ചില സത്യങ്ങൾ പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിനാണ് അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചത്. നന്മയുള്ളവനാണ് ശേഖരൻ. ഇപ്പോ അയാൾക്കതിന് പ്രതികാരം ചെയ്യണം. അതിനുവേണ്ടിയാ അയാൾ ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം നിനക്ക് അധികം വൈകാതെ തന്നെ ബോധ്യമാകും. എന്നെ കൊന്നതാണെന്ന് ഉടനെ നിനക്ക് മനസ്സിലാകും. അത് തിരിച്ചറിയുമ്പോൾ പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. ഒപ്പം നിന്റെ എതിരാളികളുടെ എണ്ണവും കൂടും. എനിക്കിപ്പോ അറിയേണ്ടതൊന്ന് മാത്രമാ, ആരുടെയും ജീവൻ എടുക്കാൻ മടിക്കാത്ത നിന്റെ ശത്രുക്കളെ നീ തിരിച്ചറിഞ്ഞാൽ നീ നിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമോ, അതോ എന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമോ? അത് കേട്ട് പാർവതി പറയുന്നു, അമ്മയ്ക്ക് എന്നെ സംശയമാണോ? അമ്മേ, ആ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു സംശയവും വേണ്ട. എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ശരി, ഞാൻ എന്റെ ഭർത്താവിനെ രക്ഷിച്ചിരിക്കും. പക്ഷേ എന്തപകടം ഏത് ഭാഗത്ത് നിന്ന് ആരാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്നൊന്നും എനിക്ക് അറിയില്ലമ്മേ. ഇപ്പോ ഒരു നല്ലവരെയും മോശക്കാരെയും ഒന്നും എനിക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. ഇതെല്ലാം കേട്ട് ഗായത്രി അമ്മ പറയുന്നു, നിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പാർവതി പറയുന്നു, എനിക്കിവിടെ രണ്ടുപേരെ സംശയമുണ്ട്. ഒന്ന് പ്രഭാവതി അമ്മ, മറ്റൊന്ന് പ്രതാപൻ സാറും. അവർ രണ്ടുപേരും ചേർന്ന് മാറി നിന്ന് ആരും കാണാതെ രഹസ്യമായി സംസാരിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിലെന്തൊക്കെയോ പന്തികേടുണ്ടെന്ന് എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുള്ളതാ. അത് കേട്ട് ഗായത്രി അമ്മ പറയുന്നു, എന്ത് തന്നെയായാലും നീ പതറുകയോ തളരുകയോ ചെയ്യരുത്. നല്ല മനോധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ നീ മുന്നോട്ട് പോയിക്കോളൂ. സമയമാകുമ്പോൾ എല്ലാ സത്യങ്ങളും നിന്റെ മുന്നിൽ തെളിയും. ഉദയനൂരമ്മ എന്നും നിനക്ക് തുണയായിരിക്കും. അത്രയും പറഞ്ഞ് ഗായത്രി അമ്മ അപ്രത്യക്ഷമായി പോകുന്നു. പെട്ടെന്ന് പാർവതി ചില കാര്യങ്ങൾ മനക്കണ്ണിലൂടെ കാണുന്നു. ഒരു വ്യത്യസ്തമായ കാഴ്ചയാണത്. അതിനെക്കുറിച്ച് ആലോചിച്ച് പാർവതി ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വിപിൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുന്നുണ്ട്. പല്ലവി അവിടേക്ക് വന്നു. വിപിനെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട് വിപിൻ. പല്ലവിയെ ആദ്യം കണ്ടില്ല. മുറിയിലേക്ക് വന്നിരിക്കുകയാണ് പല്ലവി. വിപിൻ സാറേ എന്ന് പല്ലവി വിളിക്കുന്നു. സ്പ്രേ അടിച്ചുകൊണ്ടിരുന്നതായതുകൊണ്ട് തിരിഞ്ഞു നിന്ന് സ്പ്രേ അടിക്കുകയാണ് വിപിൻ. അത് പല്ലവിയുടെ കണ്ണിൽ തെറിക്കുന്നു. എന്താ പല്ലവി, എന്ത് പറ്റി എന്ന് പല്ലവി ചോദിക്കുന്നു. കണ്ണിൽ സ്പ്രേ പോയി എന്ന് കണ്ണ് തിരുമ്മിക്കൊണ്ട് പല്ലവിയും പറയുന്നു. ഇപ്പോ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പല്ലവിയുടെ കണ്ണിൽ ഊതുകയാണ് വിപിൻ. അതിനിടയിൽ പല്ലവി വിപിന്റെ ഷർട്ടിൽ പിടിക്കുന്നു. ആ സമയത്ത് വിശാൽ വിപിൻ എന്ന് വിളിക്കുന്നു. അയ്യോ ഏട്ടൻ, ഈ മുറിയിൽ രണ്ടാളെയും കണ്ടാൽ ഏ നം വല്ലാത്ത പ്രശ്നമാകും, എന്ത് ചെയ്യും, എവിടെ ഒളിക്കും എന്നൊക്കെ വിപിൻ ആലോചിക്കുന്നു. ഒരു വഴിയുണ്ട് വിപിൻ സാർ, ദേ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വിപിനെ ആ കതകിന്റെ മറവിൽ ഒളിപ്പിക്കുകയാണ് പല്ലവി. എന്നിട്ട് പല്ലവി ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ധാവണിയുടെ പിന്ന് കുത്തുന്നതായി ചുമ്മാ കാണിക്കുന്നുണ്ട്. വിശാൽ അവിടേക്ക് വന്നതും അയ്യോ ഞാൻ കണ്ടില്ല, സോറി, ഞാൻ വിപിനെ അന്വേഷിച്ചു വന്നതാണ് എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് വിശാൽ തിരികെ പോവുകയും ചെയ്തു. അത് കണ്ട് പല്ലവി ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വാ, ചേട്ടൻ പോയി എന്ന് പറഞ്ഞ് പല്ലവി വിപിനെ പിടിച്ചിങ്ങോട്ട് മാറ്റി നിർത്തുന്നു. പോയി, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഐഡിയ എന്ന് പല്ലവി ചോദിക്കുന്നു. നീ ആള് കാണുന്നത് പോലെയൊന്നും അല്ലല്ലോ, നീ ഒരു പാവമാണെന്നാ ഞാൻ കരുതിയത് എന്ന് പല്ലവി പറഞ്ഞ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഞാൻ പാവമൊക്കെ തന്നെയാ, ഞാനുമായി കൂടുതൽ അടുക്കുമ്പോ വിപിൻ സാറിനത് മനസ്സിലാകും. പല്ലവി പറയുന്നു, വിപിൻ സാറേ നമുക്ക് ഇത്തിരി നേരം വർത്തമാനം പറഞ്ഞിരുന്നാലോ?
തൊഴുതുകൊണ്ട് വിപിൻ പറയുന്നു, അയ്യോ ഞാനില്ലേ, ആളെ വിട് സ്വാമി, എനിക്ക് ഓഫീസിൽ പോയിട്ടേ കുറെ ജോലിയുള്ളതാ. അങ്ങനെ അവർ പിറുപിറുത്തോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പാർവതി ഇങ്ങനെ എന്തൊക്കെ ആലോചിച്ച് താഴോട്ട് വരുമ്പോൾ വിജയമ്മ മുകളിലേക്ക് പോവുകയായിരുന്നു. വിജയമ്മ മുകളിലേക്ക് പോകുന്നത് പോലും പാർവതി കാണാതെയുള്ള ചിന്തയിലൂടെയാണ് താഴേക്ക് പോകുന്നത്. പാർവതി പാർവതി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് പോലും പാർവതി കേൾക്കുന്നില്ല. വിശാൽ അവിടേക്ക് വന്നപ്പോൾ വിജയമ്മ പറയുന്നു, വിശാലെ നീ ആ പാർവതി ഒന്ന് പിടിച്ചു നിർത്തിക്കേ, ഞാൻ വിളിച്ചിട്ട് പോലും കേൾക്കുന്നില്ല. ഹലോ പാർവതി എന്ന് വിശാൽ ഒന്നുകൂടി വിളിക്കുന്നു. എന്താ എന്ന് പറഞ്ഞ് പാർവതി ചോദിക്കുന്നുണ്ട്. പാർവതി, അച്ഛമ്മ നിന്നെ വിളിച്ചത് നീ കേട്ടില്ലേ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അച്ഛമ്മ എന്നെ വിളിച്ചിരുന്നോ? ഞാൻ എത്ര വട്ടം നിന്നെ വിളിച്ചു, എന്റെ മുന്നിൽ കൂടി നീ ഇറങ്ങി വന്നത്, എന്നിട്ട് നീ എന്നെ കണ്ടില്ല എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഇല്ല അച്ഛമ്മേ, അച്ഛമ്മ വിളിച്ചത് ഞാൻ കേട്ടത് പോലുമില്ല, അച്ഛമ്മ ഞാൻ കണ്ടതുമില്ല. അതെന്താ നീ കാണാത്തത്, നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ വിജയമ്മ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയാ ഇവിടുത്തെ വീട്ടുകാരൻ മൊത്തം ഇവള് തലകേറ്റി വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇവൾക്ക് ഈ സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ടത്. ഒരു കാര്യം ചെയ്യ, പാർവതിയുടെ തലയ്ക്ക് ഇത്തിരി നേരത്തേക്ക് ഒരു റെസ്റ്റ് കൊടുക്കാം എന്ന് വിശാൽ പറഞ്ഞത് വിജയമ്മ പറയുന്നു, ഇവളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത് അനാവശ്യമായി ഒന്നും തലയ്ക്കകത്ത് കയറ്റി വെക്കരുതെന്ന്, പക്ഷേ ഇവളത് കേൾക്കണ്ടേ? ഇന്ന് എന്തായാലും ഞാൻ പറയുന്നത് എന്റെ ശ്രീമതി കേട്ടേ പറ്റൂ എന്ന് വിശാൽ പറയുന്നു. വിശാൽ സാർ പറയുന്നത് എന്താ ഞാൻ കേൾക്കാറുണ്ടല്ലോ, ഇതും ഞാൻ കേൾക്കും എന്ന് പാർവതി പറയുന്നു. അച്ഛമ്മേ, സിംഗപ്പൂർ ട്രിപ്പ് ഏതായാലും ക്യാൻസൽ ആയില്ലേ, അതിനു പകരം ഈ പാർവതിയും കൊണ്ട് സിറ്റിക്ക് പുറത്ത് ഒരു ട്രിപ്പ് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അത് കേട്ട് വിജയമ്മ പറയുന്നു, കൊള്ളാം കൊള്ളാം, നല്ല കാര്യം തന്നെ. നിങ്ങൾ ഏത് സ്ഥലത്തേക്കാ പോകുന്നത്? ഒരു സ്ഥലം എനിക്കറിയാം, ഇത്തിരി കാട്ടു പ്രദേശമാണ്, പക്ഷേ അതിമനോഹരമാണ് അവിടം. എനിക്ക് ഉറപ്പാണ് ആ സ്ഥലം പാർവതിക്ക് ഇഷ്ടപ്പെടും. അവിടെ ചെന്നാൽ ഇവൾക്ക് നല്ല സ്വസ്ഥത കിട്ടുകയും ചെയ്യുമെന്ന് വിശാൽ പറയുന്നു. എന്നാൽ പിന്നെ പാർവതി നീ വിശാലും കൂടി ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാൻ വിജയമ്മയും നിർബന്ധിക്കുന്നുണ്ട്. അതൊക്കെ വേണോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ വേണം വേണം, ഇപ്പൊ തന്നെ പോകാം, നീ വന്നേ, വന്ന് റെഡിയാവ് എന്ന് പറഞ്ഞ് പാർവതിയും കൂട്ടി മുകളിലേക്ക് പോവുകയാണ് വിശാൽ. പോ പോ എന്നൊക്കെ വിജയമ്മയും പറയുന്നു. സന്തോഷത്തോടെ പാർവതി വിശാലിനൊപ്പം പോകുന്നുണ്ട്. ആ കാഴ്ച കണ്ട് വിജയമ്മയും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതേ സമയം മുറിയിൽ പ്രഭാവതി എന്തോ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം പ്രതാപൻ അവിടേക്ക് വന്നിട്ട് പ്രഭാവതിയെ വിളിക്കുന്നു. ചേച്ചി, ഒരു വിശേഷമുണ്ട്. പാർവതിയും കൊണ്ട് വിശാൽ ഔട്ടിങ്ങിന് പോവാണ്. അവിടെ അതിന്റെ ഡിസ്കഷൻ നടക്കുന്നത് ഞാൻ കേട്ടോ. അത് കേട്ട് പ്രഭാവതി ചോദിക്കുന്നു, അവരെങ്ങോട്ടാ ഔട്ടിങ്ങിന് പോകുന്നത്, അത് നീ കേട്ടോ? അത് സിറ്റിക്ക് പുറത്തുള്ള ഏതോ കാട്ടുപ്രദേശത്താണെന്നാ പറഞ്ഞത് എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, സിംഗപ്പൂർ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് അവൻ വന്നത് അവളോടൊപ്പം അവന് കറങ്ങാൻ വേണ്ടിയാണ്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായെങ്കിലും അവര് മധുവിധുവൊന്നും ആഘോഷിച്ചിട്ടില്ലല്ലോ. ചേച്ചി നോക്കിക്കോ, ഇനി വിശാലിന്റെയും പാർവതിയുടെയും മധുവിധു ആഘോഷമായിരിക്കും നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ജാസ്മിൻ അവിടെ എത്തി. ആഹാ, അവര് യാത്ര പോകുന്ന വിവരം നിങ്ങളും അറിഞ്ഞു അല്ലേ? അപ്പോ ഇവൻ പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അങ്കിള് പറഞ്ഞതാ ശരി, ഇനി നമ്മൾ കാണാൻ പോകുന്നതേ അവരുടെ ഹണിമൂൺ ഡേയ്സ് മാ അതായിരിക്കും. അധികം വൈകാതെ പാർവതി വിശേഷം അറിയിക്കുകയും ചെയ്യും. അല്ല, നിങ്ങൾ രണ്ടുപേരെയും വിശ്വസിച്ച ഞാനായിപ്പോ വിഡ്ഢി. നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയത്? വിശാലുമായിട്ടുള്ള വിവാഹം നടത്തിത്തരാനല്ലേ? അത് നടത്തിത്തരാം നടത്തിത്തരാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ. നടക്കില്ല.
ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കില്ല, അതെനിക്ക് ബോധ്യമായി. വെറുതെ പാഴ്മോഹം കൊണ്ട് ഞാൻ എന്തിനു നടക്കണം? ഞാൻ എന്തിന് ആർക്കു വേണ്ടി കാത്തിരിക്കണം? ഞാനിപ്പോ ഈ വീട്ടിൽ ശരിക്കും ഒരു അധിക പറ്റ. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അത് കേട്ട് പ്രഭാവതി പറയുന്നു, ജാസ്മിൻ, തിടുക്കത്തിൽ നീ ഒരു തീരുമാനം എടുക്കണ്ട. അവര് ഒരു ഔട്ടിങ്ങിന് പോകുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ജാസ്മിൻ, നീ ഞാൻ പറയുന്നത് കേക്ക്, ഇതൊരു അവസരമാണ്. പ്രതാപൻ പറഞ്ഞതനുസരിച്ച് സിറ്റിയിൽ നിന്നും അകലെയുള്ളൊരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് അവര് പോകുന്നത്. സ്വാഭാവികമായും അവിടെ മനുഷ്യവാസം തീരെ ഉണ്ടാവില്ല. ഒരാളെ അവിടെ വെച്ച് കൊന്ന് തള്ളിയാൽ പോലും ആരും അറിയാനും പോകുന്നില്ല. നീയും വിശാലും തമ്മിലുള്ള വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന അവളെ, ആ പാർവതിയെ മനസ്സ് വെച്ചാൽ നിനക്ക് അവിടെ വെച്ച് തന്നെ തീർക്കാം. നീ റൈഫിൾ ഷൂട്ടിങ്ങിലെ നാഷണൽ ചാമ്പ്യൻ അല്ലേ? ഉന്നം തിന്നാ ഉന്നം തെറ്റാതെ വെടി ഉതിർക്കുന്ന ഷൂട്ട്. നിന്റെ ആ കഴിവൊന്ന് പുറത്തെടുക്കുമോളെ. ചിതറിത്തെറിക്കട്ടെ ആ പാർവതിയുടെ ശിരസ് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി സന്തോഷത്തോടെ ജാസ്മിൻ ആലോചിക്കുന്നു. ഇതേ സമയം യാത്ര പോകാനായി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ് പാർവതി. പല്ലവി അവിടേക്ക് വരുന്നു. ചേച്ചിയും ചേട്ടനും കൂടി പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ റെഡിയായില്ലേ എന്ന് പല്ലവി ചോദിക്കുന്നു. റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഭക്ഷണവും വെള്ളവും തുണിയൊക്കെ എടുത്തു വെച്ചു. ഇനിയൊക്കെ ഈ ബെഡ്ഷീറ്റും തലയണൊക്കെ എങ്ങനെ കൊണ്ടുപോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചേച്ചി ഇത് മൂന്നാല് ദിവസത്തെ ടൂറിനാണോ പോകുന്നത്? രാവിലെ പോയിട്ട് രാത്രി ഇങ്ങ് മടങ്ങി വരില്ലേ? അതിനെന്തിനാ തലയണയും ബെഡ്ഷീറ്റും ഒക്കെ എന്ന് പല്ലവി പറയുന്നു. പക്ഷേ ഞാൻ അത് ഓർത്തില്ലടി. ഈ ചേച്ചി ഒരു പൊട്ടി തന്നെ. ചേച്ചി, വിശാലേട്ടൻ എന്തിനാ ചേച്ചി പുറത്തേക്ക് കൊണ്ടുപോകുന്നതെന്നറിയോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ചുമ്മാ സ്ഥലം കാണാൻ. ആ സ്ഥലയെ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. ഷോ കഷ്ടം ചേച്ചി, ഒരനിയത്തി ചേച്ചിക്ക് ഇത്തരം കാര്യങ്ങൾ ഉപദേശിച്ചു തരുന്നത് ഇത്തിരി മോശമാണ്. എങ്കിലും പറയാം, വെറുതെ സ്ഥലം കാണാനല്ല നിങ്ങൾ പോകുന്നത്, പരസ്പരം മനസ്സ് തുറക്കാനാ, പരസ്പരം പ്രണയം കൈമാറാൻ. അതിനുവേണ്ടി അതിനുവേണ്ടി ആവണം ഈ യാത്ര. ഈ ചേച്ചിക്ക് ഒന്നും അറിയില്ല. ചേച്ചി കുറച്ചുകൂടി റൊമാൻറ്റിക് ആവണം. അത് കേട്ട് മണിക്കുട്ടൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ പാറു കുറച്ചുകൂടി റൊമാൻറ്റിക് ആവണം. ഓ നീയും എത്തിയോ എന്ന് പാർവതി. മണിക്കുട്ടന് പറയുന്നത് കേട്ടില്ലേ? ചേച്ചി ഇനി റൊമാൻറ്റിക് ആയേ പറ്റൂ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പാർവതി ചോദിക്കുന്നു, റൊമാൻറ്റിക്കോ? അതെന്താ? ഷോ ഇത് എങ്ങനെയൊന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നത് ചേച്ചി? കൂടുതൽ കൂടുതൽ പ്രേമിക്കണോ? അത് കേട്ട് പാർവതി പറയുന്നു, ഓ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ പോവാൻ നോക്കട്ടെ. റൊമാൻറ്റിക് ആവണോ അത്രേ റൊമാൻറ്റിക് എന്ന് പാർവതി പിറുപിറുക്കുന്നു. എന്നിട്ട് ബാഗുമായി പാർവതി പോകുന്നുണ്ട്. പല്ലവി മണിക്കുട്ടനോട് പറയുന്നു, ഈ ചേച്ചിക്ക് എന്നാണാവോ എല്ലാം ഒന്ന് മനസ്സിലാവുന്നത്? മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നുപോയി. ശേഷം കാണിക്കുന്നത് വിശാലും പാർവതിയും കൂടി യാത്ര പോകുന്നു. രണ്ടുപേരും കാറിലാണ് പോകുന്നത്. ഫ്രണ്ട് സീറ്റിലിരുന്ന് പാർവതി കാഴ്ചകളൊക്കെ കാണുന്നു. അതിനിടയിൽ വിശാൽ ചോദിക്കുന്നു, നമ്മൾ പോകുന്ന സ്ഥലത്ത് ഇനി എത്ര യാത്ര എത്ര ദൂരം കൂടി ഉണ്ടെന്ന് അറിയോ? എത്ര ദൂരമാണെങ്കിലും വിശാൽ സാറ് കൂടെ ഉണ്ടെങ്കിൽ എത്ര ദൂരമാണെങ്കിലും ഞാനത് അറിയില്ല. വിശാൽ സാറിനോടൊപ്പമുള്ള ഈ യാത്ര ഒറ്റയടിക്ക് ഈ ഒരു ഒരു ഈ ഭൂമിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തായാലും ഒരിക്കലും മടിക്കില്ല സാർ. വിശാൽ സാറിന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും എങ്ങനെ സഞ്ചരിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് കേട്ട് വിശാൽ പറയുന്നു, അമ്പിടി കേമി, ഇനി ആള് കൊള്ളാലോ. നമ്മൾ പോകുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്കൊന്നും അല്ല, ഒരു കാട്ടു പ്രദേശത്തേക്കാണ്. അവിടെ കൊടും കാടാ. നിനക്ക് പേടിയുണ്ടോ? പാർവതി വീണ്ടും പറയുന്നു, ഞാൻ എന്തിനാ പേടിക്കുന്നത്? എന്റെ കൂടെ വിശാൽ സാറില്ലേ? വിശാൽ സാർ കൂടെയുള്ളപ്പോ ഏത് വനത്തിൽ പോകാനും ഞാൻ തയ്യാറാ. വിശാൽ സാർ, ഞാൻ നാടും വീടും വിട്ട് വിശാൽ സാറിനോട് ഇറങ്ങി വന്നത് തന്നെ ഈ ജീവിതകാലം മുഴുവനും വിശാൽ സാറിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിശാൽ സാറിനൊപ്പം ജീവിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ്. അതുകൊണ്ട് വിശാൽ സാർ എന്ത് പറഞ്ഞാലും അത് ഞാൻ അനുസരിക്കും. എവിടേക്ക് വിളിച്ചാലും ഞാൻ കൂടെ വരും. അത് എൻ്റെ ഒരു സന്തോഷമാണ്. വിശാൽ പറയുന്നു, നിനക്ക് എന്നോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നോ? ഞാനത് തിരിച്ചറിയാൻ വൈകിപ്പോയല്ലോ. സത്യം പറഞ്ഞ എനിക്കതിൽ വല്ലാത്ത കുറ്റബോധമുണ്ട്. പാർവതി പറയുന്നു, എല്ലാം ഉദയനൂരമ്മയുടെ നിശ്ചയമാണ്, ഞാൻ അങ്ങനെയാ വിശ്വസിക്കുന്നത്. വിശാൽ സാർ എന്റെ സ്നേഹം തിരിച്ചറിയാതിരുന്നപ്പോഴും ഒരു നാൾ എല്ലാം തിരിച്ചറിഞ്ഞ് എന്നെ ഉള്ളു തുറന്ന് സ്നേഹിക്കുമെന്ന് ഉദയനൂരമ്മ എന്റെ മനസ്സിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതിപ്പോ അക്ഷരം പ്രതി സമ്മതിക്കുന്നു, സംഭവിക്കുന്നു അത്ര തന്നെ. വിശാൽ പറയുന്നു, പാർവതി, നിന്നെ പോലെ സൗന്ദര്യവും ഇത്രമേൽ സ്നേഹമുള്ള ഒരു ഭാര്യ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. ടെൻഷനോടെ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ഭാഗ്യമെന്ന് പറയാനാകില്ല വിശാൽ സാർ. വിശാൽ സാറിന് എന്തെങ്കിലും പറ്റുമെന്ന എന്റെ ഭയം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഭാഗ്യം കെട്ട ഞാൻ കാരണമാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് എല്ലാവരും പറയും. സാറും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞേക്കാം. ഒരു മാനസിക പരിഗണന പോലും സാർ അന്നെനിക്ക് തന്നിരിക്കില്ല. അഘോരി പറഞ്ഞ കാര്യങ്ങളും പാർവതി ആലോചിക്കുന്നു. പിന്നെ മനക്കണ്ണിൽ കണ്ട ആ കാഴ്ചയും. പാമ്പിന്റെ പുറ്റാണ് മനക്കണ്ണിലൂടെ രണ്ടാമതായി പാർവതി കണ്ടത്. പാർവതി ഇങ്ങനെ ആലോചിക്കുന്നു, എന്തുകൊണ്ടായിരിക്കും ഞാൻ ആ പാമ്പിന്റെ പുറ്റ് ഇങ്ങനെ കണ്ടത്? ഇനിയും ഭയപ്പെടുന്നത് പോലെ വിശാൽ സാറിന് എന്തെങ്കിലും ആപത്ത്? അങ്ങനെ പാർവതി ടെൻഷനോടെ ഇരിക്കുന്നു. വിശാൽ അത് ശ്രദ്ധിക്കുന്നുണ്ട്. പാർവതി, നീ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എന്ന് പാർവതി പറയുന്നു. വിശാൽ ഉടൻ വെള്ളം എടുത്ത് പാർവതിക്ക് കൊടുത്തു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥ് കിടക്കുന്നു. ഗോപിനാഥിന് മരുന്ന് കൊടുക്കുകയാണ് വിജയമ്മ. പാർവതി മോള് പോയപ്പോ എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. വൈകുന്നേരം മടങ്ങിയെത്തുമെന്ന് പറഞ്ഞ രണ്ടാളും മടങ്ങി പോയിരിക്കുന്നത്. ഏതായാലും എനിക്ക് സന്തോഷമായി. വിശാൽ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ. നിനക്കും സന്തോഷമായി കാണും അല്ലേ ഗോപി? ഇടയ്ക്കിടയ്ക്ക് അവർ ഇതുപോലെ യാത്രയ്ക്കൊക്കെ പോകണം. അവർ അപ്പോഴേ അവർ കൂടുതൽ കൂടുതൽ അടുക്കും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.